ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ പുതിയൊരു ന്യൂസ് വന്നിരിക്കുന്നത് ബി ബി ഹൗസിൽ നിന്ന് നമ്മുടെ ജിസേൽ എവിക്റ്റ് ആയെന്നുള്ളതാണ്. നാളത്തെ എപ്പിസോഡിലാണ് ജിസേൽ ഔട്ടാകുന്നത്. ഇത് തികച്ചും ഒരു അൺഫെയർ എവിക്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല ഒനിയിലും പിന്നെ സാബു മോനും സേവായിട്ടാണ് കാണുന്നത്. സത്യം പറഞ്ഞ അൺഫെയർ എവിക്ഷൻ തന്നെയാണ്. ഒരുപാട് ആൾക്കാർ ഞെട്ടിയിരിക്കുകയാണ് ജിസേൽ പോയത് കൊണ്ട്. ജിസേൽ ഒരുപാട് കണ്ടന്റൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും സാബുമോനെക്കാട്ടിലും ഒനിലിനെക്കാട്ടിലും നെവിനെക്കാട്ടിലും ബെറ്ററായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജിസേൽ കുറച്ച് ആര്യനോട് അടുപ്പാണെങ്കിലും ക്ലോസ് ആണെങ്കിലും അത്യാവശ്യത്തിന് കണ്ടന്റും ഒക്കെ കൊടുക്കാറുണ്ട്. ഒനിയിലാണെങ്കിൽ പോലും പെണ്ണുങ്ങളോട് മാത്രം വഴക്ക് പിടിക്കുക, ആണുങ്ങളോടൊന്ന് സംസാരിക്കുക, അങ്ങനെ ഒരു സ്വഭാവമായിട്ടാണ് ഒനിയിൽ. പിന്നെ അങ്ങ് ഒതുങ്ങിയിരിക്കുക, അല്ലെങ്കിൽ ബീൻ മാൻ ബീൻ ബാഗിനകത്ത് ഇരിക്കുക. പിന്നെ സാബുമോന്റെ കാര്യം പറയണ്ട, ചുമ്മാ അവിടെ ഇരുന്ന് ലെക്ക് ലെക്കിൽ വോട്ട് നേടുക, അത്രയേ ഉള്ളൂ. സേവ് ആകുകയാണ് സാബുമോൻ. ജിസേൽ പോയതൊരു അൺഫെയർ എവിക്ഷനായിട്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഓനിയിൽ, സാബുമോൻ, പിന്നെ സാബുമോനാണ് ഏറ്റവും ഷോക്കായിട്ടിരുന്നത്. മൂന്ന് നാല് വീക്ക് വെറുതെ ഇരുന്ന് ഇന്നാവുകയാണ് ചെയ്യുന്നത്. എന്നിരുന്നാലും എവിക്ഷൻ അൺഫെയർ.